അലൈക്കും. ഏവർക്കും Subaida A YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫിഖ്ഹ് 16-ാമത്തെ പാഠം സുനനു സലാത്തി, ഇതിൽ തദ്രീബാത്തും വരുന്നതാണ്. സുനനു സലാത്തി, നിസ്കാരത്തിന്റെ സുന്നത്തുകൾ രണ്ട് വിധമാകുന്നു. അബ്ആൽ, ഹൈആത്ത്. അബ്ആൽ സുന്നത്തുകൾ ഏഴാകുന്നു. 1. ആദ്യത്തെ തശഹുദ് ഓതൽ. 2. ആദ്യത്തെ തശഹുദിനു ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. 3. തശഹുദിനും സലാത്തിനും വേണ്ടി ഇരിക്കൽ. 4. ഖുനൂത്ത് ഓതൽ. 5. ഖുനൂത്തിന് ശേഷം നബിയുടെ കുടുംബത്തിന്റെയും മേൽ സ്വലാത്ത് ചൊല്ലൽ. 6. ഖുനൂത്തിനും സ്വലാത്തിനും വേണ്ടി നിൽക്കൽ. 7. ഒടുവിലെ തശഹുദിനു ശേഷം നബിയുടെ കുടുംബത്തിന്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ. ഇവയല്ലാത്തവ ഹൈആത്തുകളാണ്. അവയിൽ പലതും നാം പഠിച്ചിട്ടുണ്ട്. അത് കൂടാതെയും ധാരാളം സുന്നത്തുകളുണ്ട്. അതിൽ പെടാത്തതാണ് ജുമുഅത്ത്, തറാവീഹ്, റമളാനിലെ വിത്ർ, ചന്ദ്രഗ്രഹണ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, സുബ്ഹ് എന്നിവയിലും മഗ്‌രിബ്, ഇശാ എന്നിവയുടെ ആദ്യത്തെ രണ്ട് റക്അത്തുകളിലും ഇമാമും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനും ഉറക്കെ ഓതൽ, മറ്റു നിസ്കാരങ്ങളിൽ പതുക്കെ ഓതൽ. ഇമാം ഖുനൂത്ത് ബഹുവചനമാക്കലും ഉച്ചത്തിൽ ഓതലും അതിലെ ദുആ വചനങ്ങൾക്ക് മഅ്മൂം ആമീൻ പറയലും സുന്നത്താണ്. എന്നാൽ ഫഇന്നക തഖ്ളി എന്നത് മുതൽ മഅ്മൂം ഓതേണ്ടതാകുന്നു. ഇവയെല്ലാം ഹൈആത്ത് സുന്നത്തുകളിൽ പെട്ടതാണ്. നമുക്കിനി തദ്രീബാത്ത് നോക്കാം. 1. ഉത്തരം പറയാം. ഇനി അബ്ആൽ സുന്നത്തുകൾ എത്ര? ഇവിടെ കൊടുത്തിട്ടുണ്ട്, 7 ആകുന്നു. 2. നബിയുടെ മേൽ സ്വലാത്ത് അബ്ആലിൽ പെടാത്തതാകുന്നു. എപ്പോൾ? ആദ്യത്തെ തശഹുദിനു ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. 3. നബിയുടെ മേൽ സ്വലാത്ത് ഫർളാണ്. എപ്പോൾ? ഒടുവിലെ തശഹുദിനു ശേഷം. നബിയുടെ കുടുംബത്തിന്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ. നമ്മൾക്ക് പരീക്ഷയിൽ വരാൻ സാധ്യതയുള്ളതാണ്, എല്ലാവരും പഠിക്കണം. 2. ഫർള്, അബ്ആൽ, ഹൈആത്ത് വേർതിരിപ്പിക്കാം. ഇതിൽ കുറേ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതാണ് അബ്ആൽ, ഹൈആത്ത് ഒക്കെ ഫർള് ഒക്കെ നോക്കാനുള്ളതാണ്. നമ്മളെല്ലാവരും പൂരിപ്പിച്ച് വെച്ചോ.
ഒന്നാം സലാം, ഒന്നാം തശഹുദ് അബ്ആലാണ്. ഒന്നാം തശഹുദ് അബ്ആല്, ഇഅ്തിദാല് ഫർള്, വജ്ജഹത്തു അബ്ആല്. അവസാനത്തെ തശഹുദ് ഫർളാണ്. രണ്ടാം സലാം ഹൈആത്താണ്. കുനൂത്തിന് വേണ്ടി നിൽക്കൽ അബ്ആലാണ്. ജുംഅത്തിൽ ജഹ്റാക്കൽ ഹൈആത്ത്. കുനൂത്തിൽ മഅ്മൂം ആമീൻ പറയൽ ഹൈആത്ത്. ഫാത്തിഹ ഓതൽ ഫർള്. ഒന്നാം സലാം ഫർള്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.